നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ടി ട്വന്റി വേൾഡ് കപ്പിലെ ഫേവറിറ്റ്സ് ടീം India തന്നെയാണ്. ഏതൊരു ടീമിനെയും തകർത്ത് തരിപ്പണമാക്കാനുള്ള കപ്പാസിറ്റി ടീം ഇന്ത്യക്കുണ്ട്. ഇത് ഞാനായിട്ട് പറയുന്നതല്ല, ഓയിൻ മോർഗൻ പറഞ്ഞ വാക്കുകളാണ്. സ്കൈ സ്പോർട്സിലെ ടി ട്വന്റി വേൾഡ് കപ്പിനെ കുറിച്ചുള്ള അനാലിസിസ് നടത്തുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം ഇന്ത്യൻ ടീമാണ് ഫേവറിറ്റ്സ്, ഇന്ത്യയുടെ പതിനഞ്ചംഗ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് ചർച്ച. കാരണം അത്രയധികം മികച്ച താരങ്ങൾ ഇന്ത്യക്കുണ്ട് എന്നുകൂടി ഓയിൻ മോർഗൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ഓയിൻ മോർഗൻ പറയുന്നു, ഈ വേൾഡ് കപ്പിലെ സ്ട്രോങ്ങസ്റ്റ് സൈഡ്, ഈവൻ ഇപ്പം താരങ്ങൾക്ക് ഈ ഒരു ഘട്ടത്തിൽ പരിക്കേറ്റ് ചിലരൊക്കെ പുറത്താണെങ്കിൽ പോലും, അത് അദ്ദേഹം ഒരു പക്ഷേ ഷാമിയൊക്കെ ഉദ്ദേശിച്ച് പറഞ്ഞതാവാം, അങ്ങനെയാണെങ്കിൽ പോലും വിത്തൗട്ട് ഡൗട്ട് ഈ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ടീം ടീം India തന്നെയാണ്. ഇന്ത്യയുടെ സ്ട്രെങ്ത്, ഡെപ്ത് അത് ആബ്സല്യൂട്ട്ലി ഇൻക്രെഡിബിൾ ആണ്. നമ്മൾ സംസാരിക്കുന്നത് അവരുടെ ഫിഫ്റ്റീൻ മെമ്പർ സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ ആരൊക്കെ മിസ്സായി എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം എന്താ? അത്രയധികം ക്വാളിറ്റി അവർക്കുണ്ട്. ഇപ്പം രണ്ടായിരത്തി ഏഴില് പ്രഥമ ടി ട്വന്റി World Cup കിരീടത്തിന് ശേഷം അവർ ആ കിരീടം ചൂടിയിട്ടില്ല. ഇത്തവണ എന്തായാലും കാര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് നല്ല സാധ്യതയുണ്ട്. They are favourites for me. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കിരീടത്തിന് ഫേവറിറ്റ്സ് ആയിട്ടുള്ളത് അവർ തന്നെയാണ്. പേപ്പറിലുള്ള അവരുടെ ക്വാളിറ്റി അത്രത്തോളമുണ്ട്. They can beat anybody quite well in the tournament എന്നാണ് ഇപ്പോൾ ഓയിൻ മോർഗൻ പറയുന്നത്. എന്തായാലും ഇന്ത്യക്ക് നല്ല സാധ്യതയുണ്ട്, അക്കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നെ ഒരു ടൂർണമെന്റ് ആണത്, എങ്ങനെ സംഭവിക്കും എന്നുള്ളത് കണ്ടറിയണം. ഒരു മാസത്തിനുള്ളിൽ ഒരുപാട് കളികൾ കളിച്ച് വിജയത്തിലേക്ക് പോകേണ്ടതുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആദ്യം വാമപ്പ് മത്സരം വരുന്നത് ഒന്നാം തീയതിയാണ്, ജൂൺ ഒന്നിന് രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് ആ മത്സരം വരുന്നത്. അതിനുശേഷം ജൂൺ അഞ്ചിനാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം അയർലൻഡിനെതിരെ. പിന്നെ ജൂൺ ഒമ്പതിന് India പാകിസ്ഥാനെതിരെയാണ് കളിക്കുന്നത്. അതൊരു തീ പറക്കുന്ന പോരാട്ടമായിരിക്കും. അതിനുശേഷം ഇന്ത്യയും യുണൈറ്റഡ് സ്റ്റേറ്റ്സും തമ്മിൽ ജൂൺ പന്ത്രണ്ടിന്, പിന്നെ ഇന്ത്യയും കാനഡയും തമ്മിൽ ജൂൺ പതിനഞ്ചിന്. ഇതാണ് ഇപ്പോൾ ടി ട്വന്റി വേൾഡ് കപ്പിലെ ഇന്ത്യയുടെ ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരങ്ങൾ വരുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.